Thrissur ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ശ്യാം, ജില്ലയിലെ ഏതൊക്കെ മേഖലയിലാണ് കനത്ത മഴ തുടരുന്നത്? മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങളോ മറ്റോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? കാറ്റ് വീശുന്നുണ്ടോ?
പ്രജീഷ്, Thrissur നഗരത്തിലാണ് ശക്തമായ മഴ തുടരുന്നത്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാണ് ഇപ്പോഴും ശക്തമായ രീതിയിൽ തന്നെ പെയ്യുകയാണ്. രാവിലെ അതിശക്തമായ രീതിയിലായിരുന്നു മഴ. ഇൻഡിപെൻഡന്റ് പരേഡ് സമയത്തുമൊക്കെ അതിശക്തമായ രീതിയിൽ തന്നെയായിരുന്നു ആ മഴ പെയ്തിരുന്നത്. തേക്കിൻകാട് മൈതാനത്തായിരുന്നു ആ സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നിരുന്നത്. പരിപാടിയുടെ റാലി നടക്കുന്ന സമയത്തുമൊക്കെ ശക്തമായ മഴ തന്നെയാണ്. നഗരത്തിൽ മൊത്തത്തിൽ മഴയായിരുന്നു. പക്ഷേ മുമ്പ് ഇത്തരത്തിൽ നഗരത്തിൽ ഏകദേശം മണിക്കൂറുകളോളം മഴ പെയ്തപ്പോൾ വലിയ തോതിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലൊരു വെള്ളക്കെട്ടിന്റെ സാഹചര്യം നിലവിൽ ഇല്ല. കാരണം ഓടകളും മറ്റുമൊക്കെ പിന്നീട് വലിയ തോതിൽ ക്ലീൻ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തതിനാൽ തന്നെ ഒരു വലിയ വെള്ളക്കെട്ട് എന്ന സ്ഥലത്തിലേക്ക് ഇപ്പോൾ നിലവിലില്ല. എങ്കിൽ പോലും ശക്തമായ മഴയാണ്, മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിലും ശക്തമായ മഴ തന്നെ പെയ്യുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിൽ ശക്തമായ മഴ പലയിടത്തും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്.